യേശയ്യ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. യേശയ്യ പ്രവാചകന്റെ പുസ്തകത്തിലെ 4-ാം അധ്യായം 4-ാം വചനം ഇങ്ങനെയാണ് പറയുന്നത്: ന്യായവിധിയുടെ തീക്കാറ്റയച്ച് കർത്താവ് സിയോൻ പുത്രിയുടെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുകയും ജെറൂസലേമിൻ്റെ മധ്യത്തിലുള്ള രക്തക്കറ തുടച്ചു മാറ്റുകയും ചെയ്യും. ഇതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ ഇസ്രായേൽ ജനതയുടെ, യൂദാ ജനതയുടെ നിരവധിയായ പാപങ്ങൾ പറയുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ സാന്നിധ്യം ദൈവമക്കളുടെ ഇടയിലേക്ക് കടന്നു വരുന്നു എന്നുള്ള ശക്തമായ പ്രതീക്ഷയുടെ ഒരു സൈക്കോളജിക്കൽ അപ്രോച്ചാണ് പ്രവാചകൻ 4-ാം അധ്യായത്തിൽ നൽകുന്നത്. 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പുള്ളതാണെങ്കിലും ഞാൻ വെണ്മയുള്ളതാക്കും. വെണ്മ നൽകുന്ന, പാപക്കറ നീക്കുന്ന ആ യഹോവയുടെ സ്നേഹം ഇസ്രായേൽ ജനതയോടുകൂടെ യൂദാ ജനതയോടുകൂടെ ഉണ്ട് എന്നുള്ള ശക്തമായ സന്ദേശമാണ്. ഈ വചനം കേൾക്കുന്ന മക്കളെ, നിങ്ങൾ ഒരുപക്ഷെ നിരാശയിലും ഈ പാപം മാറിപ്പോകുമോ എന്ന് ചിന്തിച്ചും ദുഷ്ടതയിലും കഷ്ടതയിലുമായിരിക്കാം. ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യം നമ്മുടെ മുമ്പിൽ വിളമ്പിത്തരുന്ന മനോഹരമായ ഒരു വിരുന്നാണ് 4-ാം അധ്യായം. നമുക്ക് ശ്രദ്ധാപൂർവം ഈ വചനത്തിലേക്ക് കടക്കാം. യേശയ്യ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വചനങ്ങൾ. അന്ന് 7 സ്ത്രീകൾ ഒരു പുരുഷനെ തടഞ്ഞു നിർത്തി പറയും, ഞങ്ങൾ സ്വന്തം അപ്പം ഭക്ഷിക്കുകയും സ്വന്തം വസ്ത്രം ധരിക്കുകയും ചെയ്തു കൊള്ളാം. നിന്റെ നാമം കൊണ്ട് ഞങ്ങൾ വിളിക്കപ്പെട്ടാൽ മാത്രം മതി. ഞങ്ങളുടെ അപമാനം നീക്കിത്തരണമേ. രക്ഷയുടെ വാഗ്ദാനം. അന്ന് കർത്താവ് വളർത്തിയ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. ഭൂമിയിലെ ഫലങ്ങൾ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ അഭിമാനവും മഹത്വവുമായിരിക്കും. സിയോനിൽ, ജെറൂസലേമിൽ അവശേഷിക്കുന്നവർ ജീവിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്ന ജെറൂസലേം നിവാസികൾ വിശുദ്ധർ എന്ന് വിളിക്കപ്പെടും. ന്യായവിധിയുടെ തീക്കാറ്റയച്ച് കർത്താവ് സിയോൻ പുത്രിയുടെ മാലിന്യങ്ങൾ ഇല്ലാതാക്കുകയും ജെറൂസലേമിന്റെ മധ്യത്തിലുള്ള രക്തക്കറ തുടച്ചു മാറ്റുകയും ചെയ്യുമ്പോൾ തന്നെ അപ്പോൾ സിയോൻ പർവ്വതത്തിനും അവിടെ സമ്മേളിക്കുന്നവർക്കും മുകളിൽ പകൽ മേഘവും രാത്രി പുകയും ജ്വലിക്കുന്ന അഗ്നിയുടെ ദീപ്തിയും കർത്താവ് സ്ഥാപിക്കും. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവും ആയി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങയുടെ വചനം എത്ര ശക്തിയുള്ളതാണ്, സൗഖ്യം നൽകുന്നതാണ്. നിരാശയിൽ കഴിയുന്ന ഇസ്രായേൽ ജനത, അടിമത്തത്തിൽ കഴിയുന്ന ഇസ്രായേൽ ജനത, യൂദാ ജനത, പ്രതീക്ഷയുടെ വെളിച്ചമായിട്ട് ഏശയ്യാ പ്രവാചകൻ കടന്നു വരികയാണല്ലോ. ദൈവത്തിന്റെ അരുളപ്പാടുകൾ ജനമധ്യത്തില് പ്രവാചകൻ നൽകുകയാണല്ലോ. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും വെണ്മയുള്ളതാക്കുന്ന ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ മാലിന്യങ്ങൾ ഇല്ലാതാക്കണമേ, രക്തക്കറകൾ തുടച്ചു മാറ്റണമേ. പകൽ മേഘസ്തംഭവും രാത്രിയിൽ ദീപവും നൽകിയ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അനുദിനം ഞങ്ങളെ കാത്തുപരിപാലിക്കുന്ന ദൈവമേ, ഞങ്ങളെ ഓരോരുത്തരെയും കാത്തുപരിപാലിക്കണമേ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ. ഞങ്ങളെ എല്ലാവരെയും വിശ്വാസത്തിൽ നയിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, വചനം വായിക്കുമ്പോൾ എത്രയോ ആവേശമാണ്, പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമാണ് അനുഭവിക്കുന്നത്. വചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നവരാകാം. ഈ വചനം മറ്റുള്ളവർക്ക് നിങ്ങൾ പങ്കുവെക്കണം, ഷെയർ ചെയ്യണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. Sunny Pulparambil. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പാപക്കറകൾ അവിടുന്ന് മായ്ച്ചു കളയുന്നു. ദൈവമേ നന്ദി. ഹല്ലേലൂയ.